കാവശ്ശേരി അഗ്രികൾച്ചറൽ ഇംപ്രൂവ്മെന്റ് SAHAKARANA സംഘം കഴനിച്ചുങ്കത്ത് നിർമ്മിച്ച ഓഫീസ് കെട്ടിടം കെ രാധാകൃഷ്ണൻ എം പി ഉദ്ഘാടനം ചെയ്തു. P P Sumod M L A അധ്യക്ഷനായി. S S L C, plus two, L S S വിജയികളെ K C K D Prasenan M L A അനുമോദിച്ചു. മീറ്റിംഗ് ഹാൾ വി ചെന്താമരാക്ഷൻ ഉദ്ഘാടനം ചെയ്തു. സെക്രട്ടറി എ സമീന റിപ്പോർട്ട് അവതരിപ്പിച്ചു. സംസ്ഥാന റിസ്ക് ഫണ്ട് ബോർഡ് അംഗം വി പൊന്നുക്കുട്ടൻ, SAHAKARANA സംഘം assistant registrar P D Anilkumar, block panchayat അംഗം എസ് ജയകൃഷ്ണൻ, പഞ്ചായത്ത് അംഗങ്ങളായ ടി വേലായുധൻ, ഗിരിജ പ്രേംപ്രകാശ്, കഴനി സർവീസ് SAHAKARANA ബാങ്ക് പ്രസിഡന്റ് സി മാധവൻകുട്ടി, സംസ്ഥാന labour fed director K Rajneesh, Padur urban society president P Kesavadas, Alathur പ്രാഥമിക SAHAKARANA കാർഷിക ഗ്രാമ വികസന bank director P C Pramod, V Kunhiraman എന്നിവർ സംസാരിച്ചു. സംഘം പ്രസിഡന്റ് കെ മുഹമ്മദ് മുഹമ്മദ് അലി സ്വാഗതവും വൈസ് പ്രസിഡന്റ് കെ ശ്രീനിവാസൻ നന്ദിയും പറഞ്ഞു.
ഹായ് ഡാർലിംഗ്, പറയൂ.
എപ്പളാ എത്തുക?
ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
ഞാൻ പറഞ്ഞത് മറന്നിട്ടില്ലല്ലോ?
ഏ, ഇല്ല ഇല്ല, മറന്നിട്ടില്ല, മറന്നിട്ടില്ല, എന്റെ അടുത്ത് തന്നെ ഉണ്ട്. ആ, അപ്പൊ പറഞ്ഞ പോലെ ഓക്കെ ഓക്കെ. എന്തൊക്കെ വെളിച്ചെണ്ണകളുണ്ട് നാട്ടില്? ഇത് തന്നെ വേണത്രേ. നമ്മുടെ ബാങ്കിന്റെ ആണേ, സംഗതി സൂപ്പറാ.
CoPro Coconut Oil, crossing dreams of taste. High grade coconuts, advanced technology, triple filter process. A product of Venganesheri Service Cooperative Bank.